ഓ ഓ
ഏ? എന്താണ് ഇത്? അയ്യോ ഫ്ലാഷ് കോൾ മീ ഫ്ലാഷ്
എന്തുവാണ്
കോൾ മീ ഫ്ലാഷേ ഹലോ ആ, താങ്കളുടെ യൂട്യൂബ് ചാനൽ എന്തിനെ കുറിച്ചുള്ളതാണ്
ഏ ഹലോ എന്നെ പറ്റി കോൾ മീ ഫ്ലാഷിനെ പറ്റി അതൊരു ഫോട്ടോഗ്രാഫി പേജ് ഫോട്ടോഗ്രാഫി ചാനലാണ് അത് എവിടെയാണ് നോക്കി പറയുന്നത് ഇതിലാണ് ഞാൻ നിന്റെ കണ്ണിൽ നോക്കി പറയണം ഇതിൻ്റെ അകത്താണല്ലേ എനിക്ക് അറിയാം അതാ എനിക്ക് ചമ്മലാണ് അതേ എന്ത് ഇതൊക്കെ shit.
കോൾ മീ ഫ്ലാഷ് എന്തിനാണ് ആണോ ആ അതെ, അതെ. ഇത് ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് ഇത് എന്റെ വ്ളോഗിൽ വരുമ്പോ എന്റെ കണ്ണു പറഞ്ഞത്
എനിക്കാണെങ്കിൽ ലൈറ്റും കൂടെ അടിച്ചേക്കണോണ്ട് ഒരു മൊത്തത്തിലൊരു ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ പോലെ ഇത്
സ്പോട്ട് ലൈറ്റ് കിട്ടിയ പോലെ ഇതാണ് ആ, ഈ സാധനം നമുക്ക് ഇങ്ങനെ ചെയ്താൽ മാത്രമേ അത് മാറത്തുള്ളൂ
അതുകൊണ്ട് അവൻ എന്തായിരുന്നു കുട്ടികളെ പറയുന്നത് ഷിറ്റ് മാൻ ഞാനും ആ ജോലിയിലോട്ട് കയറിയതേ ഉള്ളൂ പ്രഷറാണ് ഞാൻ ഇനി അങ്ങോട്ട് പ്രൊബേഷൻ കഴിയുന്നതോടുകൂടി ഞാൻ സെറ്റ് ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു
അവന്റെ ജോലി അതാണ്
അതായത് എന്തരടേ
ഇത് ഭയങ്കര ഇന്റിമിഡേറ്റ് ഇത് ഭയങ്കര ഇന്റിമിഡേറ്റിംഗ് ആണ് ഈ ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നത്
അല്ല അതായത് അതായത്
സനി ബ്രോ പറയണേന്റെ ഒരു നാല് പ്രാവശ്യം ഇടയ്ക്ക്
പെർഫോമൻസ്
അതായത് ഞാൻ അതാണ്
കൊറേ അതായത്
Right. അതായത് ഇപ്പൊ ഇവൻ ഈ മുഖത്ത് അതായത് ഞാനൊന്ന് പറഞ്ഞോട്ടെ ഈ മുഖത്ത് ഫ്ലാഷ് അടിച്ചിരിക്കുന്ന ഞാൻ പറയും, നമുക്ക് ആ- അവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല ആ സെന്റർ ഓഫ് അട്രാക്ഷൻ അല്ല ഇങ്ങനെ ഫ്ലാഷ് അടിച്ചാലും ശരി എന്താണെങ്കിലും ഇങ്ങനെ ഒരു ഇത് സാധനവും ഇല്ല ഇങ്ങനെ ഒരു സാധനം നമ്മളെ ഫേസ് ചെയ്യുന്നുമില്ല അതങ്ങ് ആയി കഴിഞ്ഞാൽ
ഞാൻ സ്റ്റേജിൽ പോലും കയറിയിട്ടില്ല എന്റെ ജീവിതത്തിൽ അല്ല ഇതിപ്പോ സെന്റർ ഓഫ് അട്രാക്ഷൻ ആണ് ഫ്ലാഷിന്റെ അല്ല
സെറ്റ്
ക്യാമറ എന്ന് പറയുന്ന സാധനം ഇൻവിസിബിൾ ആണെന്ന് വിചാരിക്കുക എന്നിട്ട്
ഒന്ന്
അതെ
നമ്മൾ
മോഡലിനെ നോക്കിയിട്ട് ഓ, ഇങ്ങനെ പോസ് ചെയ്യും അങ്ങനെ പോസ് ചെയ്യുമെന്ന് പറയില്ലേ അവരെ മനസ്സിൽ ക്യാമറ ഇല്ല അവരുടെ ക്യാമറയോ അങ്ങനെ അണ്ണൻ പറയുന്ന ഡയറക്ഷൻസ് മാത്രമേ അവരവർ കേൾക്കുന്നുള്ളൂ ബാക്കി ആ എടുക്കുന്ന ആളുടെ
അതെ ഇനി ഇത് പിടി ഇങ്ങനെ പിടി അപ്പുറത്തെ കൈ കൊണ്ട് ആ
ടെൻഷൻ കാണാം എല്ലാം
പറ ഇന്നിപ്പോ ദേ എന്നെ ഷൂട്ട് ചെയ്യാൻ വന്നേക്കണേ.
ആഹാ ഇനി വ്ളോഗ് വ്ളോഗ് തുടങ്ങി welcome to call me flash എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി
ഞാൻ ഷൂട്ട് ചെയ്യാൻ വന്നേക്കണേ അതെ ഞാനാണ് സനി ബ്രോയുടെ മോഡല് സംസാരിക്കും
ഓ അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞ ആ ബസ്
അപ്പം മോഡലിനെ വളയ്ക്കാൻ വന്നതാണ്
ആഹാ, അല്ല.
ഞാൻ ഞാൻ വളയ്ക്കുന്ന ചാനലല്ലടാ ഫോട്ടോഗ്രാഫി ചാനലാണ് ഓക്കെ
ഓ ആയിരുന്നല്ലേ
ആ പറ ഇന്നെന്താ ചെയ്യാൻ പോണേ ഞാൻ
വെൽക്കം ടു
ശനി ബ്രോ ശനി ബ്രോ വ്ളോഗ് തുടങ്ങും ആ
സനി ബ്രോ വ്ളോഗ് ചെയ്യാൻ പോണേ
oh no welcome to call me flash
ആ യേ! ഇനി
ഇത് എന്റെ മാത്രം ചാനലാണ് അല്ല അത് ഒരുമാതിരി ഒരുമാതിരി തെണ്ടിത്തരായി അല്ലേ വേണ്ട Shit.
ആ
അല്ല അല്ല അങ്ങനെ അല്ല അതല്ലേ ഉദ്ദേശിച്ചത് എന്തെന്ത് പറയുമല്ലോ ഈ ചാനൽ ഞാൻ മെയിൻലി ഫോട്ടോഗ്രാഫി
പാവം ഞാൻ ക്യാമറ
ആ ആ
വീഡിയോഗ്രാഫി
എൻ്റെ ഓ shit. എൻ്റെ ഫോട്ടോഗ്രാഫി എക്സ്പീരിയൻസ്
ഷിറ്റുണ്ടോ
ആ
ഷെയർ ചെയ്യാനും എൻ്റെ ഫോട്ടോഗ്രാഫി ഷൂട്ട്സ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനും വേണ്ടി ആ, തുടങ്ങിയ ചാനലാണ് ഓക്കെ സോ ആദ്യമൊക്കെ കുറേ ടെൻഷൻ ഉണ്ടാവും ഒരു പത്ത് പതിനഞ്ച് വീഡിയോ നിങ്ങൾ ക്ഷമിക്കൂ അത് കഴിഞ്ഞ് നമ്മൾ
ആ അതെ
പതിനാറാമത്തത്
പൂർവാധികം ശക്തിയോടെ ആഞ്ഞടിക്കുന്നതാണ് വ്ളോഗ് ഫീൽഡിൽ മനസ്സിലായല്ലേ
അതെ ഓ ഇനി ഇനി ഞങ്ങളെ കാണിക്ക് ഫ്രണ്ട്സ് ആണ്
ഇനി അയ്യോ അതെങ്ങനെയാണ് ഇത്?
കൂടെ ഞാൻ അപ്പൊ മോഡൽ
ഇങ്ങനെയല്ലേ
തിരിച്ചു പിടി ആ
ഞാനിവിടെ എന്തിനാ വന്നിരിക്കണേ
ഓ മൈ ഗോഡ് എന്റെ ഗുരുക്കന്മാർ എവരെ എവരെ ഓക്കെ
ഹലോ ഹലോ ഞങ്ങളാണ് ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞു കൊടുക്കുന്നത്
ആക്ച്വലി ഇത് നല്ലൊരു സംഭവമാണ് അതായത് ആ, പുള്ളി ഭയങ്കര ഷൈ ആണ് ആ, അപ്പൊ അതൊക്കെ ബ്രേക്ക് ചെയ്ത് ഇത് എവിടെ എത്തും എന്നുള്ളത് കാണാനുള്ള ആ
ആ,
അതെ
ജേണി ഉണ്ടല്ലോ എനിക്ക് അത് കാണണമെന്നുള്ളത് അതായത്
അതെ അത് ഭയങ്കര രസമായിരിക്കും
ആ കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങി വരണം
ഇനിഷ്യൽ ആ കംഫർട്ട് സോണിൽ നിന്ന് ഔട്ടായിട്ട് അതെനിക്കൊന്ന് കാണണം
ഔട്ടാവും എന്തായാലും ആവും.
എന്നിട്ട് ഒരു ഇരുപത് വ്ളോഗ് കഴിഞ്ഞ് ഞങ്ങക്ക് ഫസ്റ്റ് വീഡിയോ കാണണം.
അതെ അതെ ഞാ- ഞാൻ എനിക്ക് തോന്നുന്നു പത്താമത്തെ പതിനഞ്ചാമത്തെ സബ്സ്ക്രൈബർ എന്തോ ആണ്.
ഓ നോ യെസ് അതന്നെ, എവനാ എവനും എവനുമാണ് ആദ്യം സബ്സ്ക്രൈബ് ചെയ്തത് തുടങ്ങിയപ്പം.
ആ
വേറെ ആരും ചെയ്തില്ല അത്.
വീഡിയോ വന്നേക്ക് മുന്നേ സബ്സ്ക്രൈബ് ചെയ്തേ
അതെ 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 അപ്പോ അപ്പോ ഗൈസ്, നിങ്ങൾ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പേജ് പേജ് തുടങ്ങിയത്
പറഞ്ഞു സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം
Subscribe.
എവറിബഡി സപ്പോർട്ട് അത് ഇതിപ്പോ ആരെ വീഡിയോ ആണോ ഇത് സനിയ
സനി ബ്രോയുടെ വീഡിയോ ആ
ഇത് ഞാൻ എന്ത് എവിടെ ഇടും
ഇത് സനിയുടെ ക്യാമറയാണോ ആ everybody support and of the India okay subscribe okay
ഓ അതെ അപ്പൊ ഈ ഈ വീഡിയോ റോ ആയിരിക്കും. അപ്പോ നിങ്ങൾ കു- തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. All the best Sunny bro for the new channel.
ഇത് ആരെ ഫോണാണ്?
എടാ, ഇതൊക്കെ ഞാൻ ഇടണോ?
സനീരേ അപ്പൊ എനിക്കും പറയാനുള്ളത് ഇതാണ്, ഈ ജേണി നിങ്ങൾക്ക് രസമായിരിക്കും.
ഓ.
അതായത് ആഹ്, ഒരാളെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാണ്.
അതെ
ആ ഫസ്റ്റ് വീഡിയോ ഞാൻ പറയും, എന്റെയൊക്കെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ സീരിയസ് ആയിട്ടൊക്കെയാണ് അതിൽ നിന്ന് ഇപ്പൊ ഒരുമാതിരി മറ്റേ അൽക്കുൽ തായതാണ്.
ജേണി എന്നൊക്കെ പറയുന്നു
അപ്പൊ അതുപോലെ ഇതും എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഓക്കെ എൻ്റെ പൊന്നാളെയാക്കന കണ്ണടിച്ചു
സത്യമാടാ ഫ്ലാഷുകളുടെ കുഴപ്പമാണ് എടാ ഓൾ the best
ഫ്ലാഷ് എനിക്കിഷ്ടമാണ് ലോ ലൈറ്റില്. അപ്പൊ സംഭവം അത്രേ ഉള്ളൂ. പുള്ളിയായിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അതെല്ലാം വ്ളോഗായിട്ട് നിങ്ങൾ കാണുന്നതായിരിക്കും എവിടെയെങ്കിലും.
ഇതൊക്കെ പെട്ടെന്ന് പറഞ്ഞ്
Call Me Flash.
ഷാരു എന്താണ് അഡ്വൈസ്
അതെ നമുക്ക് നമ്മുടെ സനി ബ്രോക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം. നമുക്കറിയാം നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. അപ്പൊ കുറെ ഫ്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും സനി ബ്രോ അല്ലേ അടിപൊളിയായിട്ട് കുറെ മോഡൽസുമായിട്ട് കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റണ ഫോട്ടോഗ്രാഫി ഞാനുണ്ട്.
ആ ഈ കൊറേ മോഡൽസിൽ താങ്കൾ ഉണ്ടാവുമോ? ആ
അയ്യോ ഞങ്ങൾ രണ്ടുപേരും ഇൻവോൾവ് ആവുന്ന ഒരു കൊളാബ് വീഡിയോ ഇതിനകത്ത് ഉടനെ വരുന്നതായിരിക്കും.
യെസ്
അതെ Coming soon.
Coming soon
അതാണ് എന്റെ കച്ചിത്തുരുമ്പ് അതാണ് എന്റെ കച്ചിത്തുരുമ്പെന്ന് ഇവർ രണ്ടുപേരും
Coming soon. സനി ബ്രോനെ മിണ്ടിക്കും അതാണ് നമ്മുടെ ഉദ്ദേശം
ഓ ഭയങ്കര ഫ്ലാഷ് അടിച്ചിട്ട് okay ഞാനിവിടെ ഞാനിവിടെ ആ അപ്പോ
Everybody please go watch okay thank you for the flash.
സബ്സ്ക്രൈബ്
അപ്പൊ ഗൈസ് ബേസിക്കലി ഈ വീഡിയോ ഇത്രേ ഉള്ളൂ നമ്മൾ ഇതിവിടെ വെച്ച് എൻഡ് ചെയ്യാൻ പോവാണ് അതിന്റെ പോവാണ് എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറ
ഏ, അയ്യോ അന്താ thanks for thank you for watching my channel.
അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങൾ
ഇത് അ- ഇത് ഇത് ഒരു ഈ വീഡിയോയിൽ ഒരു കട്ടും വരുമ്പോൾ ഇങ്ങനെ തന്നെ പോസ്റ്റ് ആവും
അല്ല ഏ, നിങ്ങളോ?
yes.
All the best Sunny bro
എന്റെ എന്റെ ചാനലിൽ വന്ന എല്ലാവർക്കും എന്റെ ഭയങ്കര വലിയ thanks thank you
ഇന്നത്തെ ഡിന്നറിന്റെ ബില്ല് സനി ബ്രോ കൊടുക്കേ.
thanks thanks.